1.5 വർഷത്തോളം നീണ്ട കനത്ത ആക്രമണത്തിൽ ഹമാസിന്റെയും ഹിസ്ബുല്ലയുടെയും കുന്തമുനയൊടിച്ച israel ഇന് തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഹൂതി വിമതർ. യമൻ തലസ്ഥാനമായ സന ആസ്ഥാനമായ ഹൂതി വിമതരുടെ നിരന്തര മിസൈൽ ഡ്രോൺ ആക്രമണം ചെറുക്കാനാകാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് israel.
Là, là, maman! Là! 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 Maman, viens!
അത്യാധുനിക സാങ്കേതിക വിദ്യയും ആയുധങ്ങളും US പിന്തുണയും ഉണ്ടായിട്ടും ഹൂതികളുടെ മിസൈൽ ആക്രമണം ഭയന്ന് വടക്കൻ israel നഗരമായ ഹൈഫയിൽ നിന്ന് ആയിരങ്ങളാണ് ഒഴിഞ്ഞുപോയത്. ഗസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചാണ് israel ഇനെതിരെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം തുടങ്ങിയത്. ചെങ്കടലിൽ കപ്പലുകൾക്കു നേരെ ആക്രമണം കടുപ്പിച്ചതോടെ israel ഇന്റെ എയ്ലാത്ത് നഗരത്തിലെ തുറമുഖം പൂട്ടി. israel ഇന്റെ അതിശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മറികടന്നാണ് മിസൈലുകൾ എത്തുന്നത്. നിരന്തര മിസൈൽ ഡ്രോൺ പ്രയോഗങ്ങളിലൂടെ israel ഇന്റെ സാമ്പത്തിക മേഖലയ്ക്കാണ് കനത്ത ആഘാതം സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി വിദേശ വിമാന കമ്പനികൾ സേവനം നിർത്തിവെച്ചു. രാജ്യത്തിന്റെ നെടുന്തൂണായ വിനോദസഞ്ചാര മേഖലയും തകർന്നതായാണ് റിപ്പോർട്ടുകൾ.